സുബ്രഹ്മണ്യനെ തടഞ്ഞതിൽ പ്രതിഷേധം ചെയ്താൽ സംസ്ഥാന അധ്യക്ഷൻ ി മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച നടപടി അപലപിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വനിതകൾക്ക് കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ലെന്ന് മാത്രമല്ല മത്സരിക്കുന്ന വനിതകളെ ഭീഷണിപ്പെടുത്തുകയാണ് കോൺഗ്രസും ലീഗും സി എന്നും ഇനിയും സ്ഥാനാർത്ഥികളെ അധിക്ഷേപിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നും അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയ അമ്മയുടെ മകളാണ് നിവേദിതയെന്നും അങ്ങനെയുള്ള ആളുടെ അടുത്ത് ഇത്തരം ചപ്പടി വിദ്യകളൊന്നും വേണ്ടെന്നും മലപ്പുറത്ത് ഇത്രമേൽ മുസ്ലിം ലീഗ് ബി ജെ പിയെ ഭയക്കുന്നുണ്ടോ എന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു വലിയ വായിൽ ജനാധിപത്യവും ഫാസിസവും എന്നൊക്കെ വലിയ വർത്തമാനം പറയുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാര് അവരുടെ അനുയായികളാണ് സി പി എംമാരോടൊപ്പം ചേർന്നിട്ട് ഞങ്ങളുടെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തടഞ്ഞു വച്ചിരിക്കുന്നു നമുക്ക് ഇവിടെ വനിതകൾക്ക് കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല മത്സരിക്കുന്ന വനിതകളെ ആക്രമിക്കാൻ വരികയാണ് കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും എന്ത് ജനാധിപത്യമാണ് ഇവർക്കുള്ളത് എന്ത് പൗരാവകാശത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് തിരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും പോകും ജനങ്ങളെ കാണും വോട്ട് അഭ്യർത്ഥിക്കും ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല പക്ഷേ ഫാസിസത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ആളുകളാണ് ഈ ഫാസിസ്റ്റ് നടപടി എടുത്തിരിക്കുന്നത് ഞാൻ എസ് എഫ് ഐ ഡി വൈ എഫ് ഐ ഗുണ്ടകളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങളെ സ്ഥാനാർത്ഥികളെ വഴിയിൽ തടഞ്ഞു വെച്ചാൽ ഞങ്ങളെ സ്ഥാനാർത്ഥികളെ പ്രചാരണത്തിന് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ കെ എസ് യു അല്ലെ എസ് എഫ് ഐ അല്ലെ എം എസ് എഫ് അല്ലെങ്കിൽ ആര് വന്നാലും നിങ്ങളും സ്ഥാനാർത്ഥികളുടെ ഇരുപത് മണ്ഡലങ്ങൾ മത്സരിക്കുന്നുണ്ട് ഇത് വെള്ളരിക്കപ്പെട്ടണമെന്നുമല്ല ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രത്യേകിച്ച് വനിതാ സ്ഥാനാർത്ഥികളെ അങ്ങനെ അധിക്ഷേപിക്കാൻ വന്നാൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാവും ഇത് ജനാധിപത്യ സംവിധാനമാണ് ഇത്തരത്തിലുള്ള ഊളികനിസം രാഷ്ട്രീയത്തിൽ പ്രയോഗിക്കാൻ പാടില്ല അങ്ങേറ്റ തെമ്മാടിത്തമാണ് കാണിച്ചത് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തടഞ്ഞു വയ്ക്കുക അവരെ ആക്ഷേപിക്കുക അവരെ തെറി പറയുക ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം ഈ തടഞ്ഞവരോട് അവർ ജനിച്ചത് ജയിലിലാണ് ആ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ജയിലിലാണ് ജനിച്ചത് അവരുടെ അമ്മ അടിയന്തരാവസ്ഥക്കെതിരെ സമരം നടത്തിയിട്ട് പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ പോയി ആ കാലത്താണ് അവർക്ക് ആ കുട്ടികൾ ജയിലിലായിരുന്നു ജയിലിൽ കിടന്നുകൊണ്ടാണ് അവരുടെ ശൈശവം ടീമാതിരി ചപ്പടാച്ചി വിദ്യകളൊന്നും ഇങ്ങോട്ടെടുക്കേണ്ട മലപ്പുറം ജില്ലയിൽ മറ്റുള്ളവർക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു നിലപാട് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല ഫാസിസ്റ്റ് സമീപനം നിങ്ങൾ സ്വീകരിച്ചാൽ അതിന് ഏത് നിലയ്ക്ക് ഞങ്ങൾ നേരിടും ഞങ്ങൾ മുട്ടുമടക്കാൻ പോകുന്നില്ല മലപ്പുറത്ത് ബി ജെ പി ഇത്രയും പേടിയാണോ നിങ്ങൾ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിൻ്റെ കോട്ടയിൽ രാഹുൽ ഗാന്ധിയുടെ ഉറച്ച കോട്ടയിൽ ഇത്രയും പേടിയാണോ ബി ജെ പി ബി ജെ പി സ്ഥാനാർത്ഥി ഒരു സ്ഥലത്ത് പ്രചാരണം നടത്തിയാൽ ഒലിച്ചു പോകുന്നതാണോ നിങ്ങളുടെ ശക്തി ദുർഗങ്ങളെല്ലാം